ഒരിടവേളയ്ക്ക് ശേഷം രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെയും അതിൻ്റെ നേതാക്കളെയും വേട്ടയാടുന്ന പരിപാടി രാജ്യത്തെ BJP ഭരണകൂടവും സംഘപരിവാർ കേന്ദ്രങ്ങളും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പ്രാദേശിക കോടതിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു നീക്കം നടത്തുന്നതിനോടൊപ്പം തന്നെ EDയെ ഉപയോഗിച്ചുകൊണ്ട് BJP സർക്കാരിന്റെ ഏറ്റവും പ്രിയപ്പെട്ട വേട്ട നായ്ക്കളായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് കർണാടക, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് ഭരണം നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെതിരെയും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെയും നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് BJP കേന്ദ്രങ്ങൾ. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ജാർഖണ്ഡിലെ ഒരു പ്രാദേശിക MP-മാർക്കും MLA-മാർക്കുമെതിരായ കേസുകൾ പരിഗണിക്കുന്ന കോടതി. ഇതോടുകൂടി രാഹുൽ ഗാന്ധിക്ക് ഈ വരുന്ന ജൂൺ 26-ാം തീയതി കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടതായുണ്ട്. നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകന്റെ ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് കോടതി പുറപ്പെടുവിക്കുന്നത്. 2018 കോൺഗ്രസിന്റെ പ്ലീനറി സമ്മേളനത്തിനിടെ അമിത്ഷായ്ക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ BJP നേതാവായ പ്രതാപ് കത്യാർ നൽകിയ പരാതിയിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. പിന്നീടാണ് ഇത് MP-മാർക്കും MLA-മാർക്കുമെതിരായ കേസുകൾ പരിഗണിക്കുന്ന കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ നീക്കം ജാർഖണ്ഡിൽ നിന്ന് ആരംഭിക്കുമ്പോൾ തന്നെ EDയെ ഉപയോഗിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും നിലവിൽ സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസിൽ ഒരു നിർണായക നീക്കം ഇപ്പോൾ BJP കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. EDയുടെ പുതിയ അവകാശവാദം എന്ന് പറയുന്നത് ഈ നാഷണൽ ഹെറാൾഡ് തട്ടിപ്പിലും കള്ളപ്പണം വെളുപ്പിക്കലിലുമൊക്കെ തന്നെ അന്നത്തെ കോൺഗ്രസ് നേതാക്കളായ രേവന്ത് റെഡ്ഡിക്കും DK ശിവകുമാറിനും അതോടൊപ്പം DK ശിവകുമാറിന്റെ സഹോദരൻ DK സുരേഷിനും പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ ED അവകാശപ്പെടുന്നത്. എന്തായാലും EDയെ ഉപയോഗിച്ച് ഇവരെ കൂടി നാഷണൽ ഹെറാൾഡ് കേസിന്റെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളും ഇനി കൂടുതലാണ്. എന്തായാലും BJP സർക്കാരിന് വീണ് കിട്ടിയ ഒരു ആയുധമായാണ് അവർ ഈ നാഷണൽ ഹെറാൾഡ് കേസിനെ കാണുന്നത്. കോൺഗ്രസിന്റെ തന്നെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന നാഷണൽ ഹെറാൾഡ് എന്ന പത്രവുമായി ബന്ധപ്പെട്ട അതിന്റെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളാണ് ഈ കേസിന്റെ ആധാരം. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ഒരേ സമയമാണ് BJP നീക്കങ്ങൾ ശക്തമാക്കുന്നു എന്നത് BJPയുടെ അടുത്ത ലക്ഷ്യമെന്ത് എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷ ചേരിയെ ഒരു കനത്ത പ്രഹരമേൽപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണോ BJP കേന്ദ്രങ്ങളെ കൊണ്ട് ഇത്തരത്തിലൊരു വേട്ടയ്ക്ക് തുടക്കമിടിയിച്ചിരിക്കുന്നത് എന്ന സംശയവും ഉയരുന്നുണ്ട്.